എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്താണുള്ളത്. കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്ത് നമ്മുടെ പുതിയ പാലം വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഗേഡറുകൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഗാൻഡി ക്രെയിന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ റെയിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മൾ അറപ്പുഴ പാലത്തിൻ്റെ ഭാഗത്തായിരുന്നു ഈ ഗാൻഡി ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഗേഡറുകൾ ലോഞ്ച് ചെയ്തിരുന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പം നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്ത് ഗേഡറുകൾ ലോഞ്ച് ചെയ്യാനുള്ള വർക്കാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ നേരത്തെ കംപ്ലീറ്റ് ആയിരുന്നു. എന്നാൽ നമ്മളെ നമ്മളെ അറപ്പുഴ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ആ മെഷീൻ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ മെഷീൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു സൈഡിലും വജ്രം ക്രെയിന് ഇരു സൈഡിലും നിലയുറപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. 2-3 ക്രെയിനുകൾ വജ്രത്തിൻ്റെ ഇവിടെ നമുക്ക് മൂന്നല്ല ഏകദേശം 4ഓളം ക്രെയിനുകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ട് കോരപ്പുഴ പാലത്തിൻ്റെ ഇരു സൈഡിലുമുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഏതാണ്ടൊക്കെ പൂർത്തിയായതാണ്. ഇനി ഈ ഒരു ഭാഗത്ത് മാത്രമാണ് നമ്മൾ ഈ ഗേഡർ ലോഞ്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് മാത്രമാണ് കാര്യമായിട്ട് വർക്ക് നടക്കാനുള്ളത്. ഇവിടെയൊക്കെ പിന്നെ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഭാഗങ്ങൾ ഈ ട്രെയിനും കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഗേഡറും കാര്യങ്ങളൊക്കെ ലോഞ്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ മാത്രം മാറിയാതിരിക്കണം. ബാക്കി കുറച്ച് മുന്നോട്ടൊക്കെ നമ്മൾ ടാർ ചെയ്തൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിലും കോഴിക്കോട് വടകര ഭാഗത്തേക്ക് കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ആ സൈഡിൽ നേരെ ഓപ്പോസിറ്റ് സൈഡിലും ഇതേ കാഴ്ച തന്നെയാണ്. അപ്രോച്ച് റോഡിൻ്റെ താറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തുള്ള ലോഞ്ചിങ് ആണ് ഇനി അടുത്ത് നടക്കാനുള്ളത്. അപ്പം നമ്മൾ മലാപ്പറമ്പ് കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്തു നിന്നും മലാപ്പറമ്പ് ജംഗ്ഷനിലെ ആ ഭാഗത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ കോരപ്പുഴ പാലത്തിനോട് ചേർന്നിട്ടുള്ള ഇവിടെയൊക്കെ 6 വരിയുടെ താറിങ് കുറച്ച് ഭാഗം പൂർത്തിയായിട്ടുണ്ട്. കോരപ്പുഴ പാലത്തിൻ്റെ അപ്രോച്ച് റോഡ്, പഴയ അപ്രോച്ച് റോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ദേശീയപാത, നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാത എന്നുകൂടി കുറച്ചുകൂടി താഴ്ന്നിട്ടാണ് ഈ ഒരു പ്രദേശത്തൂടി കടന്നു പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് മണ്ണൊക്കെ കൂട്ടിയിട്ട് കാണാൻ സാധിക്കും. ഒക്കെ എക്സ്കവേഷൻ ചെയ്ത് നീക്കിയ മണ്ണുകളാണ്. ഇനി അടുത്തതായി ഇവിടെയുള്ള അടുത്ത 3 വരിയുടെ മണ്ണൊക്കെ നീക്കിയിട്ടുള്ള താറിങ്ങിൻ്റെ വർക്കാണ് കുറച്ച് ഭാഗത്ത് ചെയ്യാനുള്ളത്.
വൺ സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് 6 വരിയും പൂർത്തിയായ കാഴ്ചയാണ്. ഒക്കെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് ഇരു സൈഡിലും ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാലോറമല ജംഗ്ഷനാണിത്. പാലോറാമല ജംഗ്ഷൻ. പാലോറാമല ജംഗ്ഷനിൽ 6 വരിയും താറിങ് പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പുറക്കാട്ടേരി പാലമാണിത്. പുറക്കാട്ടേരി പാലത്തിൻ്റെ വൺ സൈഡിലുള്ള Gurder lauching കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കോൺക്രീറ്റിങ്ങൊക്കെ കഴിഞ്ഞു, ഷട്ടറിങ് വർക്കൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് ഇതിൻ്റെ നമ്മൾ കോട്ടിങ്ങൊക്കെ നമ്മൾ താറിങ് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ടുള്ള റബ്ബർ ഷീറ്റ് കോട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത താറിങ്ങിൻ്റെ വർക്കാണ് പിന്നെ വൺ സൈഡിൽ ബാക്കിയുള്ളത്. അപ്പോൾ നമ്മൾ രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള സൈഡാണിത്. ഇനി ഓപ്പോസിറ്റ് സൈഡ് കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ആ സൈഡിൽ വർക്ക് ഒന്നും കാര്യമായിട്ട് നടന്നിട്ടില്ല. അവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ പില്ലറിൻ്റെ വർക്കാണ് കഴിഞ്ഞത്. ആ പില്ലറിന് ശേഷമുള്ള വർക്കുകളൊന്നും ഇവിടെ കഴിഞ്ഞിട്ടില്ല. ഇനി അടുത്തത് Gurder ലോഞ്ചിങ്ങും കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ആ വർക്കാണ് ഇനി ഈ ഭാഗത്ത് നടക്കാനുള്ളത്. അപ്പോൾ പുറക്കാട്ടേരി പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഇതാണ്. വീണ്ടും നമ്മൾ പഴയ ദേശീയപാതയുടെ അവശിഷ്ടങ്ങളാണ് കാണുന്നത്. ഇവിടെ ഒരു അണ്ടർ പാസേജ് വരാനുണ്ട്. മാളികക്കടവ് കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണിത്. ഇവിടെ കാറ് വരെയും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ തൊട്ട് മുന്നേ ഉള്ള പ്രദേശമാണ്. ഇവിടെ വർക്ക് അത്യാവശ്യം നടക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്കുള്ള ഒരു പ്രദേശവും കൂടിയാണ് ഈ മലാപ്പറമ്പ് ജംഗ്ഷൻ. ഐക്കർ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ജംഗ്ഷൻ. കോഴിക്കോട് ടൗൺ ഭാഗത്തേക്കൊക്കെ വാഹനങ്ങൾ സഞ്ചരിക്കേണ്ട ഒരു പ്രദേശം.
ഇവിടെ നമുക്ക് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ കൂറ്റൻ പൈപ്പുകളും കാണാൻ സാധിക്കും. ഇപ്പോൾ പൈപ്പുകൾ ഇട്ടുകൊണ്ടിരിക്കുന്ന വർക്കാണിപ്പോൾ ഈ മലാപ്പറമ്പ് ജംഗ്ഷനിൽ മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇരുമ്പ് പൈപ്പുകളാണ്. ഇതൊക്കെ വെൽഡ് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ പ്ലാസ്റ്ററിങ് പോലെയുള്ള കെമിക്കൽസ് ഉപയോഗിച്ചുകൊണ്ടൊക്കെ ബൈൻഡൊക്കെ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് ഗേഡറുകൾ, നമ്മൾ 6 വരി പൂർത്തിയായ ദേശീയപാതയുടെ വൺ സൈഡിൽ ഒരുപാട് ഗേഡറുകൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും 6 വരി താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഒരു വലിയൊരു അണ്ടർ പാസേജും ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിംഗ് വർക്കാണെന്ന് തോന്നുന്നു, നമുക്ക് ദൂരെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ റോഡിങ്ങനെ ഡൈവേർട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ യാത്ര ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അങ്ങേയറ്റം ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം സംഭവിക്കും. അപ്പം നമ്മൾ തണ്ണീർ പന്തൽ ഒക്കെ പോകുന്ന ആ ഒരു ജംഗ്ഷനാണിത്, മാളികക്കടവ്. മാളികക്കടവ് ഭാഗത്താണ് ഇപ്പം വലിയൊരു അണ്ടർ പാസേജ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പഴയ ദേശീയപാത ഇടിച്ചു നിരത്തി ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ 2 അണ്ടർ പാസേജ് വരുന്നുണ്ട് മാളികക്കടവിൽ. ഒരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജും ഒന്ന് ഹെവി വെഹിക്കിൾ അണ്ടർ പാസേജ്. എന്താണ് രണ്ടെണ്ണം വന്നത് നമുക്കറിയില്ല. അപ്പോൾ മാളികക്കടവ് കഴിഞ്ഞാൽ വീണ്ടും 6 വരി വളരെ വിശാലമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ്. 6 വരിയുടെ താറിങ് പൂർണ്ണമായി കഴിഞ്ഞത്. ഇവിടെയൊക്കെ നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ മാർക്കിങ്, പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ പൂർണ്ണമായി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 6 വരിയും തുറന്നു കൊടുത്തിട്ടുണ്ട്.
നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷനിലാണുള്ളത്. മലാപ്പറമ്പ് ജംഗ്ഷനിൽ കാര്യമായിട്ടുള്ള വർക്കുകൾ തന്നെ KMC ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ജംഗ്ഷനിൽ ഇപ്പോൾ പൈലിങ്ങിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് റോഡ് നല്ല രീതിയിൽ ഡൈവേർഷൻ ചെയ്തിട്ടുണ്ട്. റോഡ് ഡൈവേർഷൻ ചെയ്തിരിക്കുന്നു. ഇവിടെ ഭയങ്കര എക്സ്കവേഷൻ നടക്കുന്നുണ്ട്, ഭയങ്കരமான എക്സ്കവേഷൻ. നമ്മൾ നേരത്തെ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ ചീർപ്പാഞ്ഞ ആ ട്രാഫിക് സിഗ്നലാണിത്. പൈലിംഗ് അടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തോന്നുന്നത്. പക്ഷെ നല്ല ഡീപ്പ് എക്സ്കവേഷനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അറിയാവുന്ന ആളുകൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഭയങ്കരമായിട്ട് റോഡ് കൺജസ്റ്റഡ് ആണ്. ജസ്റ്റ് ഒരു വാഹനം സഞ്ചരിക്കാനുള്ള സൗകര്യം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്, ഈ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പം അതുകൊണ്ടുകൂടി തന്നെയാണ് ഇവിടെ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്നത്. ആ ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ട്രാഫിക് ബ്ലോക്കൊന്നുമില്ല. 6 വരിയും KMC തുറന്നു കൊടുത്തിട്ടുണ്ട്. 6 വരിയും ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ഏതാണ്ട് 1 കിലോമീറ്ററിൻ്റെ മുകളിൽ ഈ ഭാഗത്ത് ടാറിങ് പൂർത്തിയായ കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷൻ വരെയാണ് ദേശീയപാതയുടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അടുത്ത പാർട്ടായിട്ട് നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ആ പ്രദേശങ്ങളും അവിടെയുള്ള പുതിയ മാറ്റങ്ങളൊക്കെ അടുത്ത പാർട്ടായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് വേണം, അതോടൊപ്പം തന്നെ ഷെയർ വേണം. നിങ്ങളെ താങ്ക്സും സൂപ്പർ താങ്ക്സും കമൻസും എല്ലാം വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ അടുത്ത് തന്നെ ഡ്രോൺ ഇറക്കാനുള്ളൊരു പ്ലാനൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഫണ്ടിൻ്റെ പ്രശ്നം കൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം thanks for watching our channel.